ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ന്യായാധിപന്മാരിൽ നിന്നുള്ള അവസാനത്തെ 22-ാമത്തെ വീഡിയോയാണ്. nyayadhipanmar 10-ാം അധ്യായം 1 മുതൽ 18 വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, nyayadhipanmar 10-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 18 വാക്യങ്ങൾ. ചോദ്യം 2, nyayadhipanmar 10-ാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് തോല. ചോദ്യം 3, അബിമലേക്കിനു ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആര്? തോല. അബിമലക്ക് ഒരു ന്യായാധിപനല്ല. 12 ന്യായാധിപന്മാരുടെയും പേര് ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ വരുന്നയാളല്ല അബിമലക്. എന്നാൽ ഇവിടെ അബിമലക്കിനു ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായ വ്യക്തി തോല എന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, അബിമലക്കിനു ശേഷം ആരെ രക്ഷിക്കാനാണ് തോല നിയുക്തനായത്? ഇസ്രായേലിനെ. ചോദ്യം 6, തോലയുടെ പിതാവ് പൂവ. ഏഴാമത്തെ ചോദ്യം, പൂവായുടെ പിതാവ് ദോദോ. ചോദ്യം 8, ദോദോയുടെ പുത്രൻ പൂവ. ഈ വാക്കുകൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് കൃത്യമായി അതുപോലെ നോക്കി മനസ്സിലാക്കി എഴുതി പഠിക്കാൻ പരിശ്രമിക്കുക. ഒൻപതാമത്തെ ചോദ്യം, ദോദോയുടെ ഗോത്രം ഇസാക്കർ. ചോദ്യം 10, തോലയുടെ ഗോത്രം ഇസാക്കർ. 11-ാമത്തെ ചോദ്യം, തോല ജീവിച്ചിരുന്നത് എവിടെ? എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ. 12-ാമത്തെ ചോദ്യം, തോല എത്ര വർഷമാണ് ഇസ്രായേലിനെ നയിച്ചത്? 23 വർഷം. 13-ാമത്തെ ചോദ്യം, തോല മരിച്ച് അടക്കപ്പെട്ടതെവിടെ? എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ. ചോദ്യം 14, 23 വർഷം ഇസ്രായേലിനെ നയിച്ച ന്യായാധിപൻ ആര്? തോല. 15-ാമത്തെ ചോദ്യം, nyayadhipanmar 10-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് ജായീർ. ജായീർ ഏഴാമത്തെ ന്യായാധിപനായിരുന്നു. 16-ാമത്തെ ചോദ്യം, തോലായെ തുടർന്ന് വന്ന ന്യായാധിപനാര്? ഗിലയാദുകാരനായ ജായീർ. ചോദ്യം 17, ജായീർ എവിടത്തുകാരനായിരുന്നു? ഗിലയാദ്. 18-ാമത്തെ ചോദ്യം, ജായീർ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 22 വർഷം. 19-ാമത്തെ ചോദ്യം, ജായീർ എവിടെയാണ് 22 വർഷം ന്യായപാലനം നടത്തിയത്? ഇസ്രായേലിൽ. ചോദ്യം 20, ജായീറിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? 30.
21-ാമത്തെ ചോദ്യം, അവർ കഴുതപ്പുറത്ത് സവാരി ചെയ്തു. ആര്? ജായീറിന്റെ 30 പുത്രന്മാർ. ചോദ്യം 22, ജായീറിന്റെ 30 പുത്രന്മാർ സവാരി ചെയ്തത് എവിടെ? കഴുതപ്പുറത്ത്. 23-ാമത്തെ ചോദ്യം, ഗിലയാദ് ദേശത്ത് എത്ര പട്ടണങ്ങളാണ് ജായീറിന്റെ പുത്രന്മാരുടെ അധീനതയിൽ ആയിരുന്നത്? 30 പട്ടണങ്ങൾ. ചോദ്യം 24, ജായീറിന്റെ പുത്രന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന 30 പട്ടണങ്ങൾ ഇന്നും ഏതു പേരിൽ അറിയപ്പെടുന്നു? ഹാവോത്ത് ജായീർ. ചോദ്യം 25, ഇന്നും ഹാവോത്ത് ജായീർ എന്നറിയപ്പെടുന്നത് എന്ത്? ജായീറിന്റെ പുത്രന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന 30 പട്ടണങ്ങൾ. 26-ാമത്തെ ചോദ്യം, ജായീർ മരിച്ച് അടക്കപ്പെട്ടത് എവിടെ? കാമോനിൽ. ചോദ്യം 27, ഗിലയാദുകാരനായ ന്യായാധിപൻ ആരായിരുന്നു? ജായീർ. 28-ാമത്തെ ചോദ്യം, nyayadhipanmar 10-ാം അധ്യായം 3-ാമത്തെ തലക്കെട്ട് ജഫ്ത. ജഫ്ത 8-ാമത്തെ ന്യായാധിപനായിരുന്നു. 29-ാമത്തെ ചോദ്യം, ഇസ്രായേൽ വീണ്ടും ആരുടെ മുമ്പിലാണ് തിന്മ ചെയ്തത്? കർത്താവിന്റെ. അത് nyayadhipanmar ആദ്യം മുതലുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഓരോ തവണയും ഇസ്രായേൽ കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്യുന്നു. തിന്മ ചെയ്തു കഴിയുമ്പോൾ അവര് ഏതെങ്കിലുമൊക്കെ ജാതികൾക്ക് അടിമപ്പെടുന്നു, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. കുറെ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർ വീണ്ടും കർത്താവിനോട് നിലവിളിക്കുന്നു. അന്നേരം അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി കർത്താവ് ആരെങ്കിലും ഒരാളെ നിയോഗിക്കുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ആവർത്തിച്ച് കാണപ്പെടുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഏതെല്ലാം ഭാഗങ്ങളിൽ എത്ര തവണ വരുന്നു എന്നതൊക്കെ 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങൾക്കിടയിൽ ഉള്ള സംഭവങ്ങളും അവയുടെ വാക്യഭാഗങ്ങളും കൃത്യമായി കണ്ടുപിടിച്ച് കമന്റ് ചെയ്യുക. 29-ാമത്തെ ചോദ്യം, ഇസ്രായേൽ വീണ്ടും ആരുടെ മുമ്പിലാണ് തിന്മ ചെയ്തത്? കർത്താവിന്റെ. 30-ാമത്തെ ചോദ്യം, കർത്താവിന്റെ മുമ്പിൽ വീണ്ടും തിന്മ ചെയ്തതാര്? ഇസ്രായേൽ. ചോദ്യം 31, nyayadhipanmar 10:6 പ്രകാരം ഇസ്രായേൽ ആരെയെല്ലാമാണ് സേവിച്ചത്? ബാൽദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സിറിയ, സീദോൻ, മൊവാബ്, അമ്മോൻ, ഫിലിസ്ത്യ എന്നിവിടങ്ങളിലെ ദേവന്മാരെയും. 32-ാമത്തെ ചോദ്യം, ബാൽദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സിറിയ, സീദോൻ, മൊവാബ്, അമ്മോൻ, ഫിലിസ്ത്യ എന്നിവിടങ്ങളിലെ ദേവന്മാരെയും സേവിച്ചതാര്? ഇസ്രായേൽ.
33-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ആരെയാണ് പരിത്യജിച്ചത്? കർത്താവിനെ. 34-ാമത്തെ ചോദ്യം, കർത്താവിനെ അവർ പരിത്യജിച്ചു, അവിടുത്തെ ഡാഷ് nyayadhipanmar 10:6 പ്രകാരം പൂരിപ്പിക്കുക, സേവിച്ചതുമില്ല. 35-ാമത്തെ ചോദ്യം, ആരുടെ കോപമാണ് ഇസ്രായേലിനെതിരെ ജ്വലിച്ചത്? കർത്താവിന്റെ. 36-ാമത്തെ ചോദ്യം, കർത്താവിന്റെ കോപം ആരുടെ എതിരെയാണ് ജ്വലിച്ചത്? ഇസ്രായേലിനെതിരെ. ചോദ്യം 37, കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചപ്പോൾ അവിടുന്ന് അവരെ ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും. ചോദ്യം 38, കർത്താവ് ഇസ്രായേലിനെ ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും ഏൽപ്പിച്ചു കൊടുത്തത് എപ്പോൾ? കർത്താവിനെ അവർ പരിത്യജിച്ചു, അവിടുത്തെ സേവിച്ചതുമില്ല. അപ്പോൾ കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അപ്പോഴാണ് കർത്താവ് ഇസ്രായേലിനെ ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും ഏൽപ്പിച്ചു കൊടുത്തത്. 39-ാമത്തെ ചോദ്യം, ഇസ്രായേൽ മക്കളെ ആ വർഷം ക്രൂരമായി ഞെരുക്കിയതാര്? ഫിലിസ്ത്യരും അമ്മോന്യരും. ചോദ്യം 40, ഫിലിസ്ത്യരും അമ്മോന്യരും ഇസ്രായേൽ മക്കളെ ക്രൂരമായി ഞെരുക്കിയതെന്ന്? ആ വർഷം, അതായത് കർത്താവ് ഇസ്രായേൽ മക്കളെ ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ. 41-ാമത്തെ ചോദ്യം, nyayadhipanmar 10:8 പറഞ്ഞിരിക്കുന്ന ജോർദാൻ അക്കരെയുള്ള സ്ഥലമേത്? ഗിലയാദ്. 42-ാമത്തെ ചോദ്യം, ജോർദാൻ അക്കരെയുള്ള ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേലിനെ മുഴുവൻ എത്ര വർഷമാണ് അവർ പീഡിപ്പിച്ചത്? 18 വർഷം. 43-ാമത്തെ ചോദ്യം, ജോർദാൻ അക്കരെ ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേലിനെ മുഴുവൻ 18 വർഷം പീഡിപ്പിച്ചതാര്? ഫിലിസ്ത്യരും അമ്മോന്യരും. 44-ാമത്തെ ചോദ്യം, ജോർദാൻ കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നതാര്? അമ്മോന്യർ. ചോദ്യം 45, എന്തു കടന്നാണ് അമ്മോന്യർ യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നത്? ജോർദാൻ കടന്ന്. 46-ാമത്തെ ചോദ്യം, അമ്മോന്യർ ജോർദാൻ കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചത് എന്ത്? വലിയ ക്ലേശം.
47-ാമത്തെ ചോദ്യം, ഇസ്രായേൽ വലിയ ക്ലേശം അനുഭവിച്ചത് എപ്പോൾ? അമോന്യർ ജോർദാൻ കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ. 48-ാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർ വലിയ ക്ലേശം അനുഭവിച്ചപ്പോൾ ചെയ്തതെന്ത്? അവർ കർത്താവിനോട് നിലവിളിച്ച് പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. 49-ാമത്തെ ചോദ്യം, ആരെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു എന്നാണ് ഇസ്രായേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞത്? ഞങ്ങളുടെ ദൈവത്തെ മറന്ന്. 50-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ആരെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു എന്നാണ് ഇസ്രായേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞത്? ബാലിനെ. 51-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ എന്തു ചെയ്തിരിക്കുന്നു എന്നാണ് ഇസ്രായേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞത്? പാപം ചെയ്തിരിക്കുന്നു. 52-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഇസ്രായേൽക്കാരോട് കർത്താവ് ചോദിച്ചത് എന്ത്? ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ എന്നിവരിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ? 53-ാമത്തെ ചോദ്യം, ആരിൽ നിന്നെല്ലാം ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ എന്നാണ് കർത്താവ് ഇസ്രായേൽക്കാരോട് ചോദിക്കുന്നത്? ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ എന്നിവരിൽ നിന്നും. 54-ാമത്തെ ചോദ്യം, ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ എന്നിവരിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ? ആര് ആരോട് ചോദിച്ചു? കർത്താവ് ഇസ്രായേൽക്കാരോട്. 55-ാമത്തെ ചോദ്യം, ആരൊക്കെ നിങ്ങളെ പീഡിപ്പിച്ചു, അപ്പോഴൊക്കെ നിങ്ങൾ എന്നോട് നിലവിളിച്ചു എന്നാണ് കർത്താവ് പറയുന്നത്? സീദോന്യരും അമലേക്യരും മാവോന്യരും. 56-ാമത്തെ ചോദ്യം, സീദോന്യരും അമലേക്യരും മാവോന്യരും നിങ്ങളെ പീഡിപ്പിച്ചപ്പോൾ നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് കർത്താവ് പറയുന്നത്? നിങ്ങൾ എന്നോട് നിലവിളിച്ചു. 57-ാമത്തെ ചോദ്യം, സീദോന്യരും അമലേക്യരും മാവോന്യരും നിങ്ങളെ പീഡിപ്പിച്ചു, അപ്പോഴൊക്കെ നിങ്ങൾ എന്നോട് നിലവിളിച്ചപ്പോൾ ഞാൻ എന്തു ചെയ്തു എന്നാണ് കർത്താവ് പറയുന്നത്? അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ചു. 58-ാമത്തെ ചോദ്യം, സീദോന്യരും അമലേക്യരും മാവോന്യരും നിങ്ങളെ പീഡിപ്പിച്ചു, അപ്പോഴൊക്കെ നിങ്ങൾ എന്നോട് നിലവിളിച്ചു, ഞാൻ നിങ്ങളെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. എങ്കിലും നിങ്ങൾ ചെയ്തതെന്ത്? എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചു.
59-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചതുകൊണ്ട് ഞാൻ എന്തു ചെയ്യുകയില്ല എന്നാണ് കർത്താവ് ഇസ്രായേൽക്കാരോട് പറയുന്നത്? ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയില്ല. 60-ാമത്തെ ചോദ്യം, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയില്ല, പോയി നിങ്ങൾ ആരോട് നിലവിളിക്കുവിൻ എന്നാണ് കർത്താവ് ഇസ്രായേൽക്കാരോട് തുടർന്ന് പറയുന്നത്? നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട്. 61-ാമത്തെ ചോദ്യം, നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാർ എന്തു ചെയ്യട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്? കഷ്ടതയിൽ നിന്ന് അവർ നിങ്ങളെ മോചിപ്പിക്കട്ടെ. 62-ാമത്തെ ചോദ്യം, കഷ്ടതയിൽ നിന്ന് ആരു നിങ്ങളെ മോചിപ്പിക്കട്ടെ എന്നാണ് കർത്താവ് ഇസ്രായേൽക്കാരോട് പറയുന്നത്? നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാർ. 63-ാമത്തെ ചോദ്യം, പോയി നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട് നിലവിളിക്കുവിൻ, കഷ്ടതയിൽ നിന്ന് അവർ നിങ്ങളെ മോചിപ്പിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് പറഞ്ഞതെന്ത്? ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്നു മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 64-ാമത്തെ ചോദ്യം, ഞങ്ങൾ എന്തു ചെയ്തു പോയി എന്നാണ് ഇസ്രായേൽ ജനം കർത്താവിനോട് പറയുന്നത്? പാപം. 65-ാമത്തെ ചോദ്യം, എന്ത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക എന്നാണ് ഇസ്രായേൽ ജനം കർത്താവിനോട് പറയുന്നത്? അങ്ങേക്ക് ഇഷ്ടമുള്ളത്. അങ്ങേക്ക് എന്ന് പറയുമ്പോൾ കർത്താവിന്. 66-ാമത്തെ ചോദ്യം, ഇക്കുറി ഞങ്ങളെ എന്തു ചെയ്യുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഇസ്രായേൽ ജനം കർത്താവിനോട് പറയുന്നത്? രക്ഷിക്കുക. 67-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം ആരെയാണ് തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്തത്? അന്യദേവന്മാരെ. ചോദ്യം 68, ഇസ്രായേൽ ജനം അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്ത് ആരെയാണ് സേവിച്ചത്? കർത്താവിനെ. 69-ാമത്തെ ചോദ്യം, ആരുടെ കഷ്ടത കണ്ടാണ് അവിടുന്ന്, അതായത് കർത്താവ്, രോക്ഷാകുലനായത്? ഇസ്രായേലിന്റെ. 70-ാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ കഷ്ടത കണ്ട് രോക്ഷാകുലനായത് ആര്? കർത്താവ്. 71-ാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ കഷ്ടത കണ്ട് കർത്താവ് എന്തു ചെയ്തു? രോക്ഷാകുലനായി. 72-ാമത്തെ ചോദ്യം, അമോന്യർ യുദ്ധത്തിനൊരുങ്ങി താവളമടിച്ചത് എവിടെ? ഗിദയോനിൽ. 73-ാമത്തെ ചോദ്യം, അമോന്യർ യുദ്ധത്തിനൊരുങ്ങി ഗിലയാദിൽ താവളമടിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേർന്ന് താവളമടിച്ചത് എവിടെ? മിസ്പായിൽ. 74-ാമത്തെ ചോദ്യം, ഗിലയാദിൽ താവളമടിച്ചത് ആര്? അമ്മോന്യർ.
75-ാമത്തെ ചോദ്യം, മിസ്പായിൽ താവളമടിച്ചതാര്? ഇസ്രായേൽ ജനം. 76-ാമത്തെ ചോദ്യം, ഗിലയാദിലെ നേതാക്കന്മാരായ ആളുകൾ പരസ്പരം പറഞ്ഞതെന്ത്? അമോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലയാദ് നിവാസികൾക്ക് അധിപൻ. ചോദ്യം 77, അമോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലയാദ് നിവാസികൾക്ക് അധിപൻ. ഇങ്ങനെ പറഞ്ഞതാര്? ഗിലയാദിലെ നേതാക്കളായ ആളുകൾ പരസ്പരം. ചോദ്യം 78, അമോന്യരോട് യുദ്ധം ആരംഭിക്കുന്നവൻ ആരോ അവനായിരിക്കും ഗിലയാദ് നിവാസികൾക്ക് ആര് എന്നാണ് നേതാക്കന്മാരായ ആളുകൾ പരസ്പരം പറഞ്ഞത്? അധിപൻ. ചോദ്യം 79, nyayadhipanmar 10-ാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെയാണ് പരിചയപ്പെടുന്നത്? ആരെല്ലാം? 3 പേരെ: തോല, ജായിർ, ജഫ്ത. 2024 ലോഗോസിന്റെ പഠനഭാഗത്ത് എത്ര ന്യായാധിപന്മാരെ പരിചയപ്പെട്ടു? ഏതെല്ലാം അധ്യായങ്ങളിൽ? 8 ന്യായാധിപന്മാരെയാണ് പരിചയപ്പെട്ടത്. മൂന്നാം അധ്യായത്തിൽ ഒത്നിയേൽ, ഏഹൂദ്, ഷംഗാർ അങ്ങനെ 3 പേരെ പരിചയപ്പെടുത്തുന്നു. മൂന്നാം അധ്യായത്തിന്റെ 7 മുതൽ 11 വരെ ഒത്നിയേൽ, 12 മുതൽ 30 വരെ ഏഹൂദ്, 31-ാം വാക്യത്തിൽ ഷംഗാർ. ഒരുപക്ഷെ ഒരേ ഒരു വാക്യത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന ന്യായാധിപൻ ഷംഗറാണ്. നാലാം അധ്യായത്തിൽ ദെബോറ. ആമുഖത്തിൽ ദെബോറ ഒരു ഹൈഫൺ ഇട്ടിട്ട് ബാറക്ക് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ദെബോറയുടെ സൈന്യാധിപനായിരുന്നു ബാറക്. അവിടെ ന്യായാധിപൻ എന്ന് പറയുന്നത് ദെബോറയാണ്. ന്യായാധിപ ഏക വനിതയാണ്, ന്യായാധിപ ഗണത്തിലെ ഏക വനിതയാണ് ദെബോറ. അഞ്ചാം അധ്യായത്തിൽ ദെബോറയുടെ കീർത്തനമാണ് കാണുന്നത്. അതേ തുടർന്ന് വരുന്ന ന്യായാധിപൻ ഗിദയോനാണ്. 6, 7, 8 അധ്യായങ്ങളിൽ നാം കാണുന്നത് ഗിദയോനെ കുറിച്ചാണ്. ആറാം അധ്യായത്തിൽ പൂർണ്ണമായും ഗിദയോനെ കുറിച്ച് പറയുന്നു. ഏഴാം അധ്യായത്തിൽ മിദിയാൻകാരെ പരാജയപ്പെടുത്തുന്ന കാര്യം പറയുന്നു. എട്ടാം അധ്യായത്തിന്റെ 1 മുതൽ 28 വരെ അതേ തുടർന്നുള്ള സംഭവങ്ങൾ പറയുന്നു. 29-ാം വാക്യത്തിൽ ഗിദയോന്റെ മരണം പറയുന്നു. ഒൻപതാം അധ്യായത്തിൽ ഗിദയോന്റെ മകൻ അല്ലെങ്കിൽ ജെറുബാലിന്റെ മകനായ അബിമലേക്കിനെ കുറിച്ച് പറയുകയാണ്. ഒരു ന്യായാധിപന് കൊടുക്കുന്ന അതേ പ്രാധാന്യം നൽകിയാണ് അബിമലേക്കിനെ ഇവിടെ വിശദീകരിക്കുന്നത്. എന്നാൽ അബിമലേക്ക് ഒരു ന്യായാധിപനല്ല. 10-ാം അധ്യായത്തിൽ 3 ന്യായാധിപന്മാരെ കുറിച്ച് പറയുന്നു. 10-ന്റെ 1, 2 വാക്യങ്ങളിൽ തോല, 3 മുതൽ 5 വരെ വാക്യങ്ങളിൽ ജായിർ, 6 മുതൽ 18 വരെ വാക്യങ്ങളിൽ ജഫ്ത.
ജഫ്തായെക്കുറിച്ചും കുറച്ച് കൂടുതൽ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. 10-ാം അധ്യായത്തിന്റെ 6 മുതൽ 18 വരെയും 11-ാം അധ്യായത്തിൽ പൂർണ്ണമായും 12-ാം അധ്യായത്തിന്റെ 7 വരെയുള്ള വാക്യങ്ങളിലും ജഫ്തായെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ നമുക്കിപ്പോൾ പഠിക്കാനുള്ള 10 അധ്യായങ്ങളിലായി 8 ന്യായാധിപന്മാരെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ബാക്കിയുള്ള 4 nyayadhipanmar 2025 ലോഗോസിന്റെ പഠനഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇതോടെ 2024 ലോഗോസിന്റെ പ്രാഥമിക റൗണ്ടിലുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിക്കുകയാണ്. ഇനിയും നമ്മുടെ ആഴ്ചയിൽ 2 മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിലുള്ള 2 മോക്ക് ടെസ്റ്റുകൾ കൂടിയാണ് അവശേഷിക്കുന്നത്. അതേ തുടർന്ന് 50 ചോദ്യങ്ങളും 100 ചോദ്യങ്ങളും ഉൾപ്പെടുത്തി കുറച്ചധികം മോക്ക് ടെസ്റ്റുകൾ നടത്താൻ ചിന്തിക്കുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റ് ഇതോടൊപ്പം തന്നെ നടന്നു വരുന്നു. സമാനവാക്യങ്ങളുടെയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുടെയും വീഡിയോസ് തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.